ഈ കയ്പ്പൻ പടവലം പലതരം രോഗങ്ങൾക്കുള്ള ഒരു മരുന്ന് കൂടിയാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. ത്വക്ക് രോഗത്തിന് ഒരു പരിഹാരമാണത്. അതേപോലെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാൻ വളരെ നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് ഇത് നിത്യം ഉപയോഗിക്കുന്നത് മൂലം പ്രമേഹ രോഗത്തെ കൺട്രോൾ ചെയ്യാൻ വരെ സാധിക്കും. അത്രയും നല്ലൊരു മരുന്നാണ്. പക്ഷേ ഇതിൻ്റെ കയ്പ്പ് ഭയങ്കര കയ്പ്പാണ്. ഈ കയ്പ്പിനെ പറ്റിയൊരു കഥയുണ്ട്. കത്തി ഉപയോഗിച്ചിട്ട് ഇത് മുറിച്ചാൽ കയ്പ്പ് ഇരട്ടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ഇല്ലി മുളയുടെ ചീളുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഈറ്റയുടെ ചീളുകൾ ഉപയോഗിക്കുക. ചിലർ ഈർക്കിൽ ഉപയോഗിച്ച് കീറിയിട്ട് അതിനകത്ത് വിത്തൊക്കെ എടുത്ത് കളയും, തൊലിയൊക്കെ ചിരണ്ടെന്ന് കാണാം. നല്ലപോലെ ഇഞ്ചിയും കുരുമുളകും ചിക്കൻ മസാലയും ചേർത്ത് അരച്ചെടുത്തത് ഈ കയ്പ്പൻ പടവലത്തിനകത്തും പുറത്തും നല്ലപോലെ പുരട്ടി വെച്ച് അതൊന്ന് വറുത്തെടുത്താൽ നിങ്ങൾക്ക് ദിവസവും ഭക്ഷണത്തിനോടൊപ്പം കയ്പ്പ് ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. നല്ലൊരു മരുന്നാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, നല്ലതാണ്.